നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് മറ്റൊരു അതിദാരുണമായ സംഭവം നടന്നിരിക്കുന്നു. കൊല്ലത്ത് രണ്ടര വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്തിയതിനു ശേഷം മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. പിഞ്ചു കുഞ്ഞും മാതാപിതാക്കളും ഒരു നോവായി ആ നാടിന് മാറി. ഒറ്റ നിമിഷത്തെയോ അല്ലെങ്കിൽ നിലവിൽ കുറച്ച് നാളുകളായി എടുത്ത തീരുമാനങ്ങളോ എന്താണ് കാരണമെന്ന് അറിയില്ല. രോഗമോ മറ്റ് സാമ്പത്തിക പ്രതിസന്ധികളോ ഈ കുടുംബത്തെ അലട്ടിയിരുന്നോ എന്നും അറിയില്ല. എന്നാലും കുഞ്ഞ് കളിച്ചുകൊണ്ടിരുന്ന ഊഞ്ഞാലും കുഞ്ഞിൻ്റെ കളിസ്ഥലങ്ങളുമൊക്കെ നോവായി ആളുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ആളുകളുടെ ഒഴുക്ക് ആ സ്ഥലത്തേക്ക് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യനും നനച്ചിരിക്കാൻ പറ്റാത്ത സമയങ്ങളിലാണ് മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മഹത്യകൾ ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ കുഞ്ഞ് എന്ത് പിഴച്ചു? ജനങ്ങളുടെ രോക്ഷം ഇലമ്പി ഇരമ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ജനങ്ങൾ ചോദിക്കുന്നത്, ഈ പിഞ്ചു കുഞ്ഞിനെ എന്തിന് കൊലപ്പെടുത്തണം? മക്കളില്ലാത്ത ആർക്കെങ്കിലും ഏൽപ്പിച്ചുകൂടെ? അതുമല്ലെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ ഏൽപ്പിച്ചിട്ട് മാതാപിതാക്കൾക്ക് പോയി ആത്മഹത്യ ചെയ്താൽ പോരെ? എന്ത് പ്രതിസന്ധി ഘട്ടം ആയിരുന്നാലും കുഞ്ഞ് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താൻ എങ്ങനെയാണ് മനസ്സ് വരിക? മാതാപിതാക്കൾക്ക് സാമ്പത്തിക പ്രതിസന്ധികളോ മറ്റ് കുടുംബപരമായിട്ടുള്ള വഴക്കുകളോ എന്ത് തന്നെ ആയിരുന്നാലും കുഞ്ഞുങ്ങളെ വെറുതെ വിട്ടുകൂടെ? അവർ ജനിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചു തുടങ്ങിയതല്ലേയുള്ളൂ. കുഞ്ഞുങ്ങളുടെ മനസ്സിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അറിയാതെ വളരുന്നവരല്ലേ? കുഞ്ഞുങ്ങൾക്കറിയാമോ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ എന്തെങ്കിലും? കുഞ്ഞുങ്ങൾ കളിച്ചും ചിരിച്ചും അവരുടേതായ ലോകം സൃഷ്ടിച്ച് വരുന്നതല്ലേ ഉള്ളൂ. എന്തിനു വേണ്ടിയായിരിക്കും ഇത്തരത്തിലുള്ള അരും കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്നത്? സെക്കൻഡുകൾക്കുള്ളിലാണ് ഓരോ കൊലപാതകങ്ങളും കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾക്ക് സ്വന്തം നൊന്തുപെറ്റ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നതിന് പോലും ഇന്നത്തെ കാലത്ത് യാതൊരു ദാക്ഷിണ്യവും ഇല്ലാത്ത അവസ്ഥയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നതിന് മക്കൾക്കും മക്കളെ കൊലപ്പെടുത്തുന്നതിന് മാതാപിതാക്കൾക്കും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല എന്നുള്ള അവസ്ഥയിലേക്കായി കാര്യങ്ങൾ. വളരെ നിസ്സാരമായി ഒരു ആടിനെ അറക്കും പോലെയോ മാടിനെ അറക്കും പോലെയോ കോഴിയെ കൊല്ലും പോലെയോ ഒക്കെയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു മനുഷ്യരുടെ മരണങ്ങൾ. പിഞ്ചു കുഞ്ഞിനെ, രണ്ടര വയസ്സുള്ള പൊന്നോമന മക്കളെ, കളിച്ചും ചിരിച്ചും വളർന്നുകൊണ്ടിരുന്ന ആ കുഞ്ഞിൻ്റെ കൂടി ജീവൻ അപഹരിച്ചുകൊണ്ടാണ് ഈ മാതാപിതാക്കൾ ലോകത്തു നിന്നും യാത്ര പറഞ്ഞിരിക്കുന്നത്. എന്തിന് ഇത്ര ക്രൂരമായി കുഞ്ഞിനെ കൊലപ്പെടുത്തി? കുഞ്ഞിനെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ മാതാപിതാക്കൾ എത്രയോ പേർ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നുണ്ട് ഈ ലോകത്തിൽ. അവർ പൊന്നുപോലെ നോക്കി വളർത്തുമായിരുന്നില്ലേ?
അജീഷും സുലുവും ദീർഘനാളായി വിവാഹിതരായി ആദി എന്ന പൊന്നോമനയുമൊത്ത് ജീവിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് അജീഷ് എന്ന യുവാവിനെ രോഗം കീഴടക്കുന്നത്. രോഗവും മറ്റ് സാമ്പത്തിക പ്രതിസന്ധികളും കൂടി കൂടി വന്നതുകൊണ്ടാണ് ഈ കൊലപാതകം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആത്മഹത്യ നടന്നതെന്നാണ് അനുമാനിക്കുന്നത്. എന്ത് രോഗമായിരുന്നാലും രോഗങ്ങൾക്ക് ചികിത്സയുണ്ടല്ലോ. എന്ത് സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നാലും അതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാവുമല്ലോ. സ്വന്തം കുഞ്ഞുങ്ങളെ ആറ്റുനോറ്റിരുന്ന് കയ്യിൽ കിട്ടി അവരെ താലോലിച്ച് കൊതി മാറുന്നതിന് മുൻപേ എങ്ങനെയാണ് കൊലപ്പെടുത്താൻ തോന്നുക? ഒരു കുഞ്ഞ് ജനിക്കുന്നതോടുകൂടിയാണ് ഒരു കുടുംബത്തിൻ്റെ അടിസ്ഥാനമുണ്ടാകുന്നത്, തമ്മിൽ സ്നേഹം കൂടി വരുന്നത്, ഭാര്യ ഭർത്തൃബന്ധത്തിനൊക്കെ ഒരു അർത്ഥമുണ്ടാകുന്നത്, മാതാവും പിതാവും എന്ന ലേബലിലേക്ക് മാറ്റപ്പെട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി കുറച്ച് ദിവസങ്ങളായിരിക്കും കുഞ്ഞുങ്ങളോടൊത്തുള്ളത്. കുഞ്ഞുങ്ങളാണ് ഒരു കുടുംബത്തിൻ്റെ അത്താണികളെന്ന് പറയുന്നത്. കാരണം കുടുംബത്തിൻ്റെ സ്നേഹവും ഐക്യവുമൊക്കെ മുൻപോട്ട് പോകുന്നതിന് കുഞ്ഞുങ്ങളാണ് ഒരു പരിധിവരെ കാരണമാകുന്നത്. പല വിവാഹ ബന്ധങ്ങളും നിലനിൽക്കുന്നത് തന്നെ കുഞ്ഞുങ്ങളെ പ്രതിയാണ്. കാരണം കുഞ്ഞുങ്ങളെ വളർത്തണം, കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണം എന്നൊക്കെ ഉള്ള മുൻ ധാരണകളുള്ളത് കൊണ്ട് തന്നെയാണ് പല വിവാഹ ബന്ധങ്ങളിൽ നിന്നും ഭാര്യവും ഭാര്യയും ഭർത്താവുമൊന്നും വിവാഹമോചനങ്ങൾ നേടി രണ്ടിടങ്ങളിലേക്ക് പോകാത്തത്. പലപ്പോഴും കുഞ്ഞുങ്ങളാണ് ഇവരെയൊക്കെ തമ്മിൽ ചേർത്ത് ഇണക്കുന്ന കണ്ണികൾ. ഇവിടെയും എന്തുകൊണ്ട് ഇത്രയധികം സ്നേഹത്തിലും സന്തോഷത്തിലുമൊക്കെ കഴിഞ്ഞു പോകാമായിരുന്ന ഒരു കുഞ്ഞു കുടുംബത്തിന് സ്വന്തം കുഞ്ഞിനെ അതിദാരുണമായ രീതിയിൽ രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്, കൊലപ്പെടുത്താൻ എങ്ങനെ മനസ്സ് വന്നു? ഓർക്കുമ്പോൾ തന്നെ ചിന്തിക്കാൻ ഒരു മനുഷ്യനും മനസാക്ഷിക്കും കഴിയാത്ത തരത്തിലാണ് കൊലകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും പ്രതിസന്ധികൾ വരാം. പ്രതിസന്ധികളെ തരണം ചെയ്യാനാണല്ലോ മനുഷ്യൻ പരിശീലിക്കേണ്ടത്. ഇല്ലാതെ ഏത് ഘട്ടങ്ങളിലും സ്മൂത്തായി ജീവിതം പോവുകയില്ലെന്ന് ഓരോ മനുഷ്യനും പഠിക്കണം.